ഖുൽ ഹുവ ലില്ലദീന ആമനൂ, പറയുക പ്രവാചകരെ, സത്യവിശ്വാസികൾക്ക് ഹുദവും വശിഫാ, സന്മാർഗവും ശമനവുമാകുന്നു ഖുർആൻ. അതിൽ ഹുദയുണ്ട്. എങ്ങനെ ജീവിക്കണം, എങ്ങനെ വിജയം കൈവരിക്കണം, എങ്ങനെ മോക്ഷം കൈവരിക്കണം, എങ്ങനെ ഏറ്റവും നല്ല സമാധാനമുള്ള ജീവിതം നമുക്ക് നേടാൻ സാധിക്കും, ജീവിതത്തിൽ എന്തൊക്കെ ധർമ്മങ്ങളുണ്ട്, എന്തൊക്കെ നന്മകളുണ്ട്, എന്തൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കും, എന്തൊക്കെയാണ് പരാജയത്തിന്റെ വഴികൾ, അതിൽ നിന്ന് എങ്ങനെയൊക്കെ നമ്മൾ വിട്ടുനിൽക്കണം, എല്ലാ കാര്യങ്ങളും ഹുദൻ ലിന്നാസ്, ജനങ്ങൾക്ക് ഹുദയാണ് അള്ളാഹു ഉദ്ദേശിച്ചത്. അല്ലാതെ ഭാഷകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിനല്ല ഈ ഗ്രന്ഥം ഇറങ്ങിയത്. അല്ലെങ്കിൽ ഈ ഭാഷ ഈ ഭാഷ മറ്റേ ഭാഷയെക്കാൾ നല്ലതാണെന്ന് പറയാൻ വേണ്ടി അവതരിച്ചല്ല ഖുർആൻ. നേരെ മറിച്ച് അന്ന് ഇന്നും സെമിറ്റിക് ഭാഷകളിൽ ഏറ്റവും പൂർണ്ണത ലഭിച്ച, പൂർണ്ണ നേടിയ അറബി ഭാഷയിൽ അള്ളാഹു ഖുർആൻ അറബിയം മുബീൻ, വ്യക്തമായ അറബി ഭാഷ അള്ളാഹു ഇറക്കി. അതുകൊണ്ട് തന്നെ മറ്റ് ഭാഷകളിലേക്ക് അതിന്റെ ആശയങ്ങൾ പിന്നീട് അത് വിവർത്തനം ചെയ്യപ്പെടുകയും ലോകത്തുള്ള എല്ലാവർക്കും, ഇന്ന് നമുക്കറിയാം ലോക ഭാഷകളിൽ നൂറുകണക്കിന് ഭാഷകളിലേക്ക് ഇവിടെ മദീന മലിക് ഫഹദ് പ്രിന്റിംഗ് പ്രസിൽ നിന്ന് തന്നെ ഖുർആനിന്റെ പരിഭാഷകൾ, നേരത്തെ പറഞ്ഞ പോലെ തർജമത്തു മആനിൽ ഖുർആൻ, വലിയ പണ്ഡിതന്മാരുടെയും ഭാഷാ വിദഗ്ധന്മാരുടെയും ബോർഡടങ്ങുന്ന ആ ടീമാണത്. പല ഭാഷകളിലേക്ക്, എത്രത്തോളം ആംഗ്യ ഭാഷയിലേക്കും ബ്രെയിൽ ലിപിയിലേക്കുമൊക്കെ അതിന്റെ ആശയങ്ങൾ പകർത്തപ്പെട്ടു. അതുകൊണ്ട് ഖുർആനിൽ അതൊക്കെ ഹുദയാണ് ഉദ്ദേശം. ഖുൽ ഹുവ ലില്ലദീന ആമനൂ ഹുദൻ വശിഫാ, വിശ്വാസികൾക്ക് അതിൽ സന്മാർഗമുണ്ട്, ശമനവുമുണ്ട്. ശമനം എന്ന് പറഞ്ഞാൽ പ്രാഥമികമായി ഉദ്ദേശിക്കുന്നത് ശിഫാഉൽ ലിമാ ഫിസ്സുദൂർ എന്നാണ്. എന്താണ്? മനസ്സുകളിലുള്ള രോഗങ്ങൾക്ക് അതിൽ ശിഫയുണ്ട്. മനസ്സുകളിൽ ബാധിക്കുന്ന ഏറ്റവും വലിയ രോഗം അത് സംശയത്തിന്റെയും അതുപോലെ തന്നെ ബലാലത്തിന്റെയും രോഗമാണ്. അതിനുള്ള ശമനം എന്ന് പറയുന്നത് അത് യഥാർത്ഥ ഈമാനിന്റെയും ഹിദായത്തിന്റെയും ശമനമാണ്. പിന്നെ ഖുർആൻ കൊണ്ട് എന്താണ് ശാരീരികമായ അസുഖങ്ങൾക്ക് ശിഫയുള്ള ഖുർആനിന്റെ വചനങ്ങളുണ്ടാകും. പക്ഷേ പ്രാഥമികമായി അവിടെ ഉദ്ദേശിക്കപ്പെടുന്നത് ശിഫാഉൽ ലിമാ ഫിസ്സുദൂർ എന്നാണ്.